ടിൽ the day ഞാൻ ആ വീട്ടിൽ നിന്ന് വന്ന ദിവസം വരെ പല ദിവസങ്ങളും ഞാൻ ചോര തുപ്പി ഓരോ മൂലയ്ക്ക് കിടന്നപ്പോഴും എന്നെ അടുത്ത് എനിക്കിതൊന്നും വീട്ടിൽ പറയാൻ പറ്റില്ലായിരുന്നു. അഗൈൻ ഇതെൻ്റെ ഒരു ഡിസിഷൻ ആയതുകൊണ്ട് പാപ്പുലേക്കും കൂടെ വന്നെത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഞാനും പാപ്പും എന്തെങ്കിലും ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം ഞാനും അമ്മയും പാപ്പും അബിയും ഉള്ളൊരു ചെറിയ മൈക്രോ ഫാമിലിയാണ് നമ്മൾ. അച്ഛനും പോലും ഇല്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എനിക്കറിയണ്ട, I was so unaware about അതിനകത്ത് എന്ത് കണ്ടന്റാണ് മോള് ഇടണേന്നുള്ളത്. അവള് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അവളെ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ പാപ്പു എൻ്റെ അടുത്ത് പറയാണ്ട് ചെയ്തൊരു കാര്യം. കാരണം അത്രയും അവള് കണ്ട് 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 വിഷമിച്ച് വിഷമിച്ച് നമ്മളൊക്കെ ഓരോ ദിവസവും ഈ 12 വർഷവും ഗോ ത്രൂ ചെയ്ത കാര്യങ്ങളാ കുഞ്ഞിക്കുട്ടി കാണുന്ന കാര്യങ്ങളാ.
വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും മുൻ ഭാര്യ ഗായിക അമൃത സുരേഷ് തയ്യാറാകുന്നില്ല എന്നും തന്റെ മകളെ തന്നിൽ നിന്നും അകറ്റുകയാണെന്നും പലപ്പോഴായി നടൻ ബാല ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തന്റെ അവകാശം അവഗണിക്കുകയാണെന്ന് ബാല ഈയിടെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇത് ചർച്ചയായതോടെ ബാലയ്ക്കെതിരെ ആദ്യമായി മകൾ രംഗത്തെത്തി. അച്ഛൻ പറയുന്നത് പച്ചക്കള്ളമാണെന്നും മദ്യപിച്ചു വന്ന അമ്മയെ അച്ഛൻ പതിവായി ഉപദ്രവിക്കുന്നത് ഇന്നും തനിക്ക് ഓർമ്മയുണ്ടെന്നും കുട്ടി പറഞ്ഞു. മാത്രവുമല്ല, അമ്മയോടുള്ള വാശിയിൽ തന്നെ കോടതിയിൽ നിന്നും വലിച്ചിഴച്ച് കാറിലിട്ട് ചെന്നൈയിലേക്ക് ബലമായി കൊണ്ടുപോയി എന്നും കുട്ടി പറഞ്ഞു. തൊട്ടു പിന്നാലെ ബാലയും ഒരു video ചെയ്തു. മകളുടെ ആരോപണത്തിൽ ബാല മറുപടി പറഞ്ഞു വന്നിരിക്കുകയാണ്. മകളോട് തർക്കിക്കാൻ താനില്ലെന്നും ഇനിയൊരിക്കലും അരികിൽ വരില്ലെന്നും ബാല പറഞ്ഞു. തൊട്ടു പിന്നാലെ കുട്ടിക്കെതിരെ കടുത്ത സൈബർ ആക്രമണമുണ്ടായി. ഇതോടെ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അമൃത. ബാലയുമായി പിരിയാനുള്ള കാരണം ആദ്യമായിട്ടാണ് അമൃത തുറന്നു പറയുന്നത്. ശാരീരികവും മാനസികമായുള്ള പീഡനം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങിയതാണെന്നും അമൃത പറഞ്ഞു. മകളെ ഇനിയും സൈബർ ആക്രമണം ചെയ്ത് ഉപദ്രവിക്കരുതെന്നും അമൃത അപേക്ഷിച്ചു. അമൃതയുടെ വാക്കുകളിങ്ങനെ: ഇത്രയും കാലം മിണ്ടാതിരിക്കുകയായിരുന്നു. മകളുടെ കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. മകളുടെ പേരിൽ ഒരു വ്യാജ വാർത്ത വന്നിരുന്നു. മകൾക്ക് കോവിഡ് വന്നിട്ട് ഞാൻ ബാലചേട്ടനെ കാണിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നീട് ചാനലുകാർ വന്ന് സത്യാവസ്ഥ മനസ്സിലാക്കി. അവർക്ക് ബാലചേട്ടൻ നൽകിയ ഒരു വ്യാജ വാർത്തയായിരുന്നു അത്. ഞാൻ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ഒരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രത്തോളം എല്ലാവരും എന്നെ വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ വെറുപ്പ് മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാനും അമ്മയും മകളും അഭിരാമിയുമുള്ളൊരു ചെറിയ കുടുംബമാണ് ഇത്. ആ കുട്ടിയുടെ പിറന്നാളായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. സന്തോഷത്തോടെ പോകേണ്ട ദിവസമായിരുന്നു അത്. പക്ഷേ കുട്ടിയെക്കുറിച്ച് ഓരോ വാർത്തകൾ വരുമ്പോൾ അവൾ എങ്ങനെ സന്തോഷിച്ചിരിക്കും. ഇന്ന് മകൾ വലുതായിരിക്കുന്നു. അവൾക്ക് 12 വയസ്സായിരിക്കുന്നു. അതുകൊണ്ടാണ് അവൾ സ്വയം video ചെയ്തത്. അവൾ എന്തു പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. മകൾ video പുറത്തുവിട്ടതിന് പിന്നാലെ അദ്ദേഹം ഒരു video ഇറക്കി. ആ കുട്ടിയെ കൂടുതൽ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുക്കുന്ന തരത്തിൽ കള്ളി, അഹങ്കാരി, അങ്ങനെ ചീത്ത വാക്കുകളാണ് അതിന് പലരും കമന്റ് ചെയ്തത്. അതൊന്നും സഹിക്കാനാകില്ല. മകൾ പറഞ്ഞതിൽ കുറച്ചു കാര്യങ്ങൾ ഞാൻ വ്യക്തത വരുത്താം.
ഞാൻ മകളെ ബ്രെയിൻ വാഷ് ചെയ്തുവെന്നാണ് പ്രധാന ആരോപണം. ആശുപത്രിയിൽ വയ്യാതെ കിടക്കുമ്പോൾ മകൾ ലാപ്ടോപ്പ് വാങ്ങിത്തരണമെന്ന് പറഞ്ഞുവെന്നാണ് ബാലചേട്ടൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അത് കണ്ടപ്പോൾ മകൾ എന്നോട് ചോദിച്ചു, എന്തിനാണ് അച്ഛൻ ഇങ്ങനെ കള്ളം പറയുന്നതെന്ന്. കോടതിയിൽ നിന്ന് മകളെ വലിച്ചിഴച്ചാണ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയത്. ഇതെല്ലാം അവൾ അനുഭവിച്ചതാണ്. ഇതിൽ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്തുവെന്ന് പറയുന്നതിലെ അർത്ഥം എന്താണ്? എന്റെ മലയാളി ചേട്ടന്മാരെ, ചേച്ചിമാരെ, നൂറുകണക്കിന് ആളുകൾ കണ്ട രംഗമാണ്. കുട്ടിക്കാലത്തുണ്ടാകുന്ന ദുരനുഭവങ്ങൾ എല്ലാവർക്കും ഓർമ്മയില്ലേ? അവൾ കുഞ്ഞുവാവയായിരിക്കുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജോലിക്കാരാണ് അവൾക്കൊന്നും സംഭവിക്കരുതെന്ന് കരുതി എടുത്തുകൊണ്ടുപോയിരുന്നത്. ഇവരെല്ലാം വിവാഹമോചനത്തിന്റെ സമയത്ത് സാക്ഷി പറഞ്ഞിരുന്നു. മകൾ സ്കൂളിൽ പോകുമ്പോഴെല്ലാം പലരും വീട്ടിലെ പ്രശ്നങ്ങൾ ചോദിക്കും. ഒരിക്കൽ ഒപ്പം പഠിക്കുന്ന കുട്ടി നിന്റെ അമ്മ ചീത്തയാണെന്നും അച്ഛൻ പറഞ്ഞുവല്ലോ എന്ന് ചോദിച്ചു. അന്ന് കരഞ്ഞുകൊണ്ടാണ് എന്റെ മകൾ വീട്ടിലെത്തിയത്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? 18-ാമത്തെ വയസ്സിൽ ആദ്യമായി ഒരാളെ സ്നേഹിച്ചു, അയാളെ വിവാഹം കഴിച്ചു. അതിനുശേഷം ചോര തുപ്പി പല ദിവസവും ഞാൻ വീട്ടിൽ കിടന്നിട്ടുണ്ട്. എന്റെ വീട്ടിൽ പറയാൻ മടിയായിരുന്നു. കാരണം അച്ഛനും അമ്മയും ഈ വിവാഹത്തിനെതിരായിരുന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് അയാൾ എന്നെ വിവാഹം ചെയ്തത്. ബാലചേട്ടൻ എന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് മറ്റൊരു വിവാഹം ചെയ്തിരുന്നു. അത് നിശ്ചയം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്. അന്നും അച്ഛനും അമ്മയും വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ തയ്യാറായില്ല. ഉപദ്രവം കൂടി വന്നപ്പോൾ മകളെ ബാധിച്ചു തുടങ്ങിയപ്പോൾ ആ വീട്ടിൽ നിന്നും ഓടിയതാണ്. കോടികൾ എടുത്തുകൊണ്ടല്ല ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. നഷ്ടപരിഹാരം ചോദിച്ചിരുന്നു. പക്ഷേ മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിന് ശേഷം ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ബാലചേട്ടൻ ആശുപത്രി കിടക്കുമ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷേ ഇന്നും ഞാൻ ചികിത്സയിലാണ്. അന്ന് അടിയും തൊഴിയും കൊണ്ടതിന്റെ ആഘാതം വലുതായിരുന്നു. ഇടയ്ക്കിടെ രക്തസ്രാവം ഉണ്ടാകുന്നത് കൊണ്ട് ചികിത്സയിലാണ്. ശരീരത്തിലെ പാടുകൾ കളയാൻ ഇന്നും ചികിത്സ ചെയ്യുന്നു. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ. കോടികളുണ്ടെങ്കിൽ ഞാൻ എന്നേ സ്വന്തമായൊരു വീട് വെച്ചേനെ. എന്നെ വൃത്തികെട്ട അമ്മ എന്ന തരത്തിൽ ചിത്രീകരിക്കുകയാണ്. 14 വർഷത്തിന് ശേഷം ഞാനൊരു പ്രണയബന്ധത്തിലായി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സ്നേഹിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടായി. അത് നന്നായി പോകണേ എന്ന് കരുതിയാണ് തുടങ്ങിയത്. പക്ഷേ ഒരു ഘട്ടത്തിൽ ഇത് മുന്നോട്ട് പോകില്ല എന്ന് തോന്നിയപ്പോൾ പരസ്പര ധാരണയോടെ വേർപിരിഞ്ഞു. ഇതേ സമയത്ത് അവിടെയും ബാലയുടെ വിവാഹം കഴിഞ്ഞു. പക്ഷേ എന്നെ മാത്രം മോശമായി ചിത്രീകരിക്കുന്നു. ഇരവാദവുമായല്ല നിങ്ങൾക്ക് മുൻപിൽ വന്നിരിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. ജീവിച്ചു പോകാൻ അനുവദിക്കണം. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ മാത്രമേയുള്ളൂ. എന്റെ മകളെ സൈബർ ബുള്ളിങ് ചെയ്യരുത്, ആ കുഞ്ഞിനെ വേദനിപ്പിക്കരുതെന്ന് കരഞ്ഞുകൊണ്ട് ആദ്യമായി അമൃത പറയുന്നു. വളരെ വേദനയോടെയാണ് അമൃത തന്റെ ഭാഗം പറഞ്ഞിരിക്കുന്നത്. നിരവധി പേർ അമൃതയ്ക്ക് ഇപ്പോൾ സപ്പോർട്ടുമായി രംഗത്ത് വരുന്നുണ്ട്. ഒരിക്കൽ പോലും അമൃത ബാലയെ തെറ്റു പറയുന്ന രീതിയിലൊന്നും തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ബാല തനിക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തന്നെ മകളോടുള്ള അനുകമ്പ അല്ലെങ്കിൽ സ്നേഹമെന്ന രീതിയിൽ അമൃതയെ തരം താഴ്ത്തി കാണിക്കുന്നത് ഒരു പതിവ് കാഴ്ച തന്നെയായിരുന്നു നമുക്ക് ഓരോരുത്തർക്കും. എന്നാൽ അതൊക്കെ മനസ്സിലാക്കാൻ മലയാളികളേറെ വൈകി. ഇന്നലെ ആ കുട്ടി വന്ന് ലൈവിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് പലരും കമന്റുകളിലൂടെ പ്രതികരിച്ചത്. നിന്റെ അമ്മ ശരിയാണോ എന്ന ചോദ്യമാണ് കൂടുതൽ പേരും ചോദിച്ചത്. അതവരുടെ പേഴ്സണൽ ലൈഫാണ്. ബാല എങ്ങനെയാണ് ജീവിച്ചത്? ബാല എന്തുകൊണ്ട് എലിസബത്തിനെ വിവാഹം ചെയ്തതിനു ശേഷം അതും വിവാഹമോചനം നേടി? അപ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങളില്ലേ എന്ന് ചിലർ ചോദിക്കുന്നു. എപ്പോഴും അനുകമ്പയും സഹതാപവും കൊണ്ട് ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല. ഒരിക്കലെങ്കിലും സത്യം വരും. ഒരുപാട് സഹിക്കുന്നതിനേക്കാൾ എപ്പോഴെങ്കിലും പ്രതികരിക്കുന്നതാണ് നല്ലതെന്ന് അമൃതയ്ക്കും മകൾക്കും തോന്നിയിട്ടുണ്ടാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.